ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്നൊരു പൈനാപ്പിൾ പച്ചടി ആയാൽ അതിനാവശ്യമായിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച പൈനാപ്പിൾ, അതിലേക്ക് ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം തേങ്ങ ചിരുകിയത്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കടുക്, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളിൽ നിന്ന് കുറച്ചെടുത്ത് തേങ്ങയുടെ കൂടെ ഇട്ട് അതും കൂടെ ഇട്ടാണ് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിരിക്കുന്നത്. ആ അരപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളിലേക്കിട്ട് ചെറിയ രീതിയിൽ വെള്ളമുള്ളത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം പുളിപ്പില്ലാത്ത മോരൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ഒരു സൈഡിലേക്ക് മാത്രം ജസ്റ്റ് ഒന്ന് ഇളക്കുക. അതിനുശേഷം അതിനാവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിനുള്ള കടുക് മൂപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒരു ചെറിയ ചീഞ്ചട്ടി എടുത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണയൊഴിച്ച് അതിനകത്തേക്ക് കടുകിടുക. കടുകിട്ട് അത് കഴിഞ്ഞ് ഉലുവ ഇട്ട് അതുമൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചത് അത് ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനകത്തേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടി ചൂടാക്കി എടുത്തതിന് ശേഷം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുത്ത് അത് അടച്ച് ഒരു 2-3 മിനിറ്റ് നമുക്ക് വെച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും കാണുന്നവരേക്ക് ബൈ ബൈ, thank you.